ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന ജലജയെയും ദേവയാനിയെയും പൊളിച്ചെടുക്കുകയാണ്. പോലീസുകാരിങ്ങോട്ട് കയറി ഇറങ്ങിയ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പേടിക്കുന്നേ. അത് കേട്ടതും ആ എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ പറയുവാണ്. ആ പേടിയൊന്നുമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ജലജെ ഇത്രയ്ക്ക് ടെൻഷനാകുന്നേ? പോലീസുകാർ വരുന്നെങ്കിൽ വരട്ടെ. അത് കേട്ടതും ഹാ പേടിയല്ലേ ഏട്ടത്തി, ദേ അനന്തപുരി തറവാട്ടില് പോലീസുകാർ കയറി ഇറങ്ങുന്നത് അത്ര നല്ലതാണോ? അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊന്നും ശരിയായ കാര്യമല്ലാന്ന്. എന്തൊക്കെയായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, പോലീസുകാർ വരും, നിർമ്മലിനെ പൊക്കും. അവൻ്റെ പിന്നിൽ നിന്ന് കളിച്ചത് നിങ്ങളുടെ മകനാണെങ്കിൽ പോലും അവനെയും പിടിച്ചകത്തിട്ട് ചാമ്പും, മനസ്സിലാക്കിക്കോ എന്നും പറയാ നയന. അത് കേട്ടതും ആ അങ്ങനെ വരുന്നെങ്കിൽ വന്നോട്ടെ, അനന്തപുരി തറവാട്ടിലെ മൂർത്തി മുത്തശ്ശന്റെ കൊച്ചുമോനാണ് അബിയും. അങ്ങനെയുള്ളപ്പോ അബിയുടെ ഒരു കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അത് പോലീസുകാർ മുന്നിൽ നിന്ന് നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം വരട്ടെ, എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ ദേവയാനി. ഈ അപ്പോഴേക്കും നയന പോലീസ് അന്വേഷണം വന്നാ ഇവിടെ ചിലരൊക്കെ അകത്ത് പോകുമെന്ന് ചിലർക്കൊക്കെ പേടിയുണ്ട്, അതുകൊണ്ട് തന്നെയാ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും കണ്ടോ ഏട്ടത്തി, അവൾക്ക് അഹങ്കാരമാ അഹങ്കാരം. അതുകൊണ്ട് ദേ അവളെ കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെ അവളിവിടുന്ന് പോയാലും നമ്മളവളെ തിരിച്ചു വിളിക്കുമെന്ന് അവൾക്കറിയാം, അതിൻ്റെ അഹങ്കാരം. അത് കേട്ടതും അതിനാരവളെ തിരിച്ചു വിളിച്ചു? ആരും വിളിച്ചോ ഇല്ലയോ എന്നല്ല, അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അവൾ എല്ലാവരോടും ചൂടാവുന്നേ. ഇത്രയും നാളും നമ്മളോട് അവൾ ചൂടായിട്ടില്ലല്ലോ. ഇത് ജലജെ, അവളിവിടെ ഉള്ളത് തന്നെയാ നമുക്ക് നല്ലത്. ഇല്ലെങ്കിൽ അടുക്കളയിൽ കയറി നമ്മുടെ നടുവൊടിഞ്ഞ കാര്യം നീ മറന്നുപോയോ? അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്ന് കരുതി അവൾ എന്ത് പറഞ്ഞാലും അതിനൊപ്പം തുള്ളണമെന്നുണ്ടോ ഏട്ടത്തി? ഹ അതിനൊപ്പം തുള്ളണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവൾ എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞിട്ട് പോട്ടെ എന്നും പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറുക വേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഇതായി നിന്നിട്ടുണ്ടെങ്കിലേ അവൾ നമ്മുടെ തലേ കയറും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങ് പോവുക. ഈ സമയം പിന്നീട് നയനാകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അനി അവിടെ നിൽക്കുവാണ്. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എന്താ ചെയ്യുക, എനിക്ക് എനിക്കെൻ്റെ നന്ദുവിനെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതേ സമയം നയന നേരെ കനകയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ എനിക്കറിയില്ല അമ്മേ എന്ത് ചെയ്യണമെന്ന്, എനിക്ക് പേടിയാവും അമ്മേ, എന്തെങ്കിലും പ്രശ്നമാവോ ഈ അനി കാരണം നമ്മുടെ കുടുംബത്തിന് വീണ്ടും എന്തെങ്കിലും പ്രശ്നം വരുമോ? ഏയ് അങ്ങനെയൊന്നും വരില്ല മോളെ, അനി നല്ല പയ്യനാ, അതുകൊണ്ട് തന്നെ അനിക്ക് അനി നമ്മുടെ മോളെ കരയി എൻ്റെ മോളെ കരയിക്കൊന്നുമില്ല, അതെനിക്കറിയാമേ. അനിയെ പോലെ നല്ലൊരു ചെറുപ്പക്കാരൻ ഈ ലോകത്തില്ലെന്ന് തന്നെ എൻ്റെ വിശ്വാസം. കാരണം ഈ വീട്ടിൽ ഞാൻ വന്നപ്പോൾ ആദർശേട്ടനേക്കാൾ കൂടുതൽ എന്നെ മനസ്സിലാക്കിയത് അനിയാ. അതുകൊണ്ട് അനിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷെ അനാമികയുമായിട്ട് നിശ്ചയിച്ച ഈ കല്യാണം അത് നടക്കണം. അത് നടന്നില്ലെങ്കിൽ ഇവിടെയുള്ളവരൊക്കെ തകർന്നു പോവും. ഞാനും ചേച്ചിയും ഈ വീട്ടിലേക്ക് മരുമക്കളായി കയറി വന്നിട്ടും ഇതുവരെ ആരും ഞങ്ങളെ അംഗീകരിച്ചിട്ടില്ല.
ഇനി ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കയറി വരാനുള്ള എല്ലാ യോഗ്യതയും അനാമിക അനാമികയ്ക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ അനാമിക തന്നെ ഈ വീട്ടിലേക്ക് വരണം അമ്മേ. അത് തന്നെ മോളെ ഞാനും പറയുന്നേ, അനാമിക തന്നെ ഈ വീട്ടിലേക്ക് വരണം. ഒരിക്കലും നന്ദുമോള് വരാൻ പാടില്ല. നന്ദുമോള് വന്നാൽ അത് പ്രശ്നമാവും അമ്മേ. അന്ന് തന്നെ ദേ ഇവിടെ ഒരു പ്രശ്നം നടന്നപ്പോൾ ആദർശേട്ടൻ എന്നെ കുറ്റപ്പെടുത്തിയതാ. ഇനിയും വല്ല പ്രശ്നം ഉണ്ടായാ എനിക്ക് പേടിയാവുന്നമ്മേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. എന്തൊക്കെയായാലും ദേ എനിക്ക് എനിക്ക് നല്ല പേടിയുണ്ട്. അന്നത്തെ സംഭവത്തോടു കൂടെ തന്നെ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. നന്ദുവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണം. ആ മോളെ, കാരണവന്മാര് പറയാറില്ലേ, ആണും പെണ്ണും തമ്മിലുള്ള കൂട്ടുകെട്ട് അധികം നീണ്ടു പോകരുത്, അത് തെറ്റിലേക്ക് പോകുമെന്ന്. അത് തന്നെയാ ഇവിടെ സംഭവിച്ചിരിക്കുന്നേ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. എന്തായാലും ദേ നന്ദുമോള് ഇടയ്ക്കൊക്കെ അനിയെ കരാട്ടെ പഠിപ്പിക്കാൻ കരാട്ടെ പഠിപ്പിക്കാൻ പോവുമായിരുന്നു. ആ സമയത്ത് പറ്റിയ എന്തോ പ്രശ്നമാണ്. പക്ഷെ അവർ രണ്ടുപേരും പരസ്പരം അവർ രണ്ടുപേരുടെ ഇഷ്ടം മനസ്സിലടക്കി പിടിച്ചു. അത് തുറന്നു പറഞ്ഞില്ല. അതാണ് തെറ്റ് പറ്റിയത്. ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ അനാഗി അനാമികയുമായിട്ടുള്ള കല്യാണം നടക്കില്ലായിരുന്നു. പക്ഷെ ഇതിപ്പോ കല്യാണം ഫിക്സ് ചെയ്തു, ഡേറ്റ് എടുത്തു, അതോടുകൂടെ എല്ലാം എല്ലാവരെയും വിളിച്ചു, എല്ലാവരെയും അറിയിച്ചു. ഇനി ഈ കല്യാണം മാറ്റിയ മുത്തശ്ശനും മുത്തശ്ശിക്കും അത് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമായിരിക്കും അമ്മേ. ഒരിക്കലും അവർക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേണ്ടമ്മേ, ഈ കല്യാണം നടക്കണം, നമ്മുടെ നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കണം അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. അപ്പോഴേക്കും അനിയെ കാണുകയാണ് നയന. അനിയെ കണ്ടതും നേരെ അനിയുടെ അടുത്തേക്കാണ് പോകുന്നേ. എന്നാലും അനി, അനിയെക്കുറിച്ച് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഹ, നീ ഒരു നല്ലവനാന്നാ ഞാൻ കരുതിയത്. പക്ഷെ നീ ഒരിക്കലും നിന്റെ മനസ്സിലൊന്ന് വെച്ച് എന്നോട് ഇങ്ങനെ പറയാതിരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ ഏട്ടത്തി, എന്താണെങ്കിലും എന്നോട് പറ. ഏട്ടത്തി എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹ, എന്നാലും എന്നാലും അനി, ഇത്രയൊക്കെ ഞാൻ ചോദിച്ചു. ഏ എന്തോരം ഞാൻ ചോദിച്ചു നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലെന്താണെന്ന്. അനിയുടെ മനസ്സിലുള്ളത് അനിയും പറയുന്നില്ല, നന്ദുവിൻ്റെ മനസ്സിലുള്ളത് നന്ദുവും പറയുന്നില്ല. രണ്ടുപേർക്കും എന്തോ വലിയ പ്രശ്നമുണ്ട് താനും. അതെന്താണെന്ന് പറയാൻ എന്താ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? ഓ, അതാണ് ഏട്ടത്തി. ഹ, അനി എന്താ അനാമികയെ സ്നേഹിക്കാത്തത്? അനാമികയെ കല്യാണം കഴിക്കാൻ അനിക്കെന്താ ഇത്ര പ്രശ്നം? ഹ, ഞാൻ പറഞ്ഞല്ലോ ഏട്ടത്തി, അവൾക്ക് പക്വതയില്ല. അതുമല്ല, അവള് ഒരുമാതിരി എന്നെ ഒരു അടിമയെ പോലെയാണ് നിർത്തുന്നത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവളെ കാണാൻ പാടില്ല, ഇവരെ കാണാൻ പാടില്ല, എൻ്റെ ഫ്രണ്ട്സുകളെയൊക്കെ ഉപേക്ഷിക്കണം, ഞാൻ എവിടെയും പോകാൻ പാടില്ല, എന്തിനും ഏതിനും ഒരു ഒരു ഇത് ഒരു സെക്യൂരിറ്റി ഉള്ളതുപോലെ എനിക്ക് തോന്നുക. ആ സെക്യൂരിറ്റി എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് ജീവിതത്തിൽ നല്ലൊരു ഭാര്യ, നല്ല സ്നേഹിക്കാൻ അറിയുന്ന ഒരു സുഹൃത്തിനെ പോലുള്ള ഭാര്യ. അങ്ങനെയുള്ളപ്പോൾ അനാമികയ്ക്ക് അതിന് ഒരിക്കലും കഴിയില്ല ഏട്ടത്തി. എന്തൊക്കെയായാലും മനുഷ്യരുടെ മനസ്സ് മനസ്സിലാക്കണം. ഞാനും എൻ്റെ ചേച്ചിയും ഈ വീട്ടിൽ കഴിയുന്ന അവസ്ഥ അതെങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും എന്നിട്ടും അനി ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ അനി? ഒരിക്കലും അനി ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്താ ഏട്ടത്തി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വലിയ കവിതയൊക്കെ എഴുതുന്ന ആളല്ലേ, എന്നിട്ടും ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചാ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞ് നയന ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ശേ, ഏട്ടത്തി എന്തായി പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതെ, അനിയോട് വഴക്കിട്ടിട്ട് നയന നേരെ മുറിയിലേക്കാ പോകുന്നത്. ഈ സമയം ആദർശ് എന്തോ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ശേ, അപ്പോൾ നയനെ കണ്ടതും ആദർശ് ഇത്തിരിയും കൂടെ ഇത് മുറുക്കി. ആ എന്ത് ചെയ്യാനാ, ഈ വീട്ടിലൊരു സാധനം വെച്ചാൽ കാണില്ല എന്നും പറഞ്ഞ് ചൂടാവുക. അപ്പൊ നയന അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്കും ഡീ നിന്നോടാ ചോദിച്ചത് ഇവിടെ ഇരുന്ന പച്ച ഫയൽ എവിടെയെന്ന്. പച്ച ഫയൽ അവിടെ എവിടെയെങ്കിലും കാണും, എനിക്കറിയില്ല എന്നും നയന ദേഷ്യപ്പെടുക. അത് കേട്ടതും അല്ല നീയാണല്ലോ അതൊക്കെ എടുത്ത് വെക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ഹ എപ്പോഴും ആദർശേട്ടൻ്റെ കാര്യം നോക്കാനേ ഒരാളുണ്ടാവുമെന്ന് കരുതണ്ട, വേണമെങ്കിൽ തേടി പിടിച്ചെടുക്ക് എന്നും നയന. ഹാ നീ എന്തിനാ അതിനെത്രയും ചൂടാവുന്നേ, ഞാൻ നിന്നോട് തെറ്റായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ, പച്ച ഫയൽ എവിടെയെന്നല്ലേ ചോദിച്ചോളൂ. ഹാ അതെ, എപ്പോഴും മനുഷ്യർ ഒരേപോലെ ഇരിക്കുമെന്ന് കരുതണ്ട ആദർശേട്ടാ. ഏ ചിലപ്പോ ചിലവരുടെ മനസ്സിൽ വല്ല വിഷമം ഉണ്ടാവും, അവരുടെ മൂഡ് വേറെ ആയിരിക്കും എന്ന് കരുതി ആദർശേട്ടൻ ഇങ്ങനെ ഏത് നേരം ചൂടായാലേ എപ്പോഴും എനിക്ക് ചിരിച്ചോണ്ട് മറുപടി ഒന്നും പറയാൻ പറ്റില്ല. ആ ദേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ ഇവിടുന്ന് പോയപ്പോ നിന്നെ ഞാൻ തിരിച്ചു വിളിച്ചോണ്ട് വന്ന അഹങ്കാരമല്ലേ നീ കാണിക്കുന്നേ. ഇത് അഹങ്കാരമൊന്നും അല്ല, മനസ്സിന് താങ്ങാൻ പറ്റാത്ത ചില വിഷമങ്ങൾ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ആദർശേട്ടനോട് ഞാൻ ചൂടായതൊന്നും അല്ല എന്നൊക്കെ നയന പറയുക. ഹാ എന്താ നയന നിന്റെ പ്രശ്നം? എനിക്ക് ഞാൻ ഞാൻ പോവുക എങ്ങോട്ടെങ്കിലും, ആദർശേട്ടന് ഞാനിവിടെ നിൽക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം. ഹാ നീ വീട്ടിലേക്ക് പോയാ നിന്നെ ഞാൻ വിളിച്ചോണ്ട് വരുമെന്നുള്ള ഇതിലാണോ നീ പോകുന്നത്? എന്നാ പോയിക്കോ, ഞാൻ വിളിക്കാൻ വരില്ല. വേണ്ട, വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് സന്തോഷം തരാനും എന്നെ സമാധാനിപ്പിക്കാനും എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാനും അവിടെ എല്ലാ അധികാരമുണ്ട്. പക്ഷേ ഈ വീട്ടിൽ അതില്ലല്ലോ. അതെന്താ, ഇതാണോ നിന്റെ നരകം? അതെന്ന് തന്നെ പറയാം. എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ദേഷ്യപ്പെടുക. ഷേ ഞാനൊരു ഫയൽ ചോദിച്ചതിന് ഇത്രയൊക്കെ പറയണോ? ഞാൻ പോവുക ആദർശേട്ടാ. ആദർശേട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്യും. എങ്ങോട്ട് പോന്നു? എങ്ങോട്ടെങ്കിലും, എനിക്കിത്തിരി സ്വൈര്യം കിട്ടുന്ന എങ്ങോട്ടെങ്കിലും എന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് ഇറങ്ങി പോവുക. ഏ ഞാൻ പറഞ്ഞത് കൂടിപ്പോയോ? അവളോട് അധികാരത്തോടെ സംസാരിക്കണ്ടായിരുന്നു. പാവം, അതെ അവൾക്ക് എന്തോ വിഷമമുണ്ടല്ലോ, എന്താണെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നേരെ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു ഈ സമയം. എന്നിട്ട് ആ മുത്തശ്ശ മുത്തശ്ശി ഉം എന്താടാ മോനെ, നയന എങ്ങോട്ടാ പോയേന്ന് കണ്ടോ? അവള് ദേഷ്യപ്പെട്ടാ പോയത്. ഹ അവള് ചൂടായിട്ടാ പോയെങ്കിൽ അവളുടെ ചൂട് നീ ആറ്റണം. അവൾ എങ്ങോട്ടാ പോയെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? അല്ലെങ്കിലും ദാ സമാധാനത്തോടെ ഇരിക്കുന്ന മോളെ ഒരിക്കലും സമാധാനം കൊടുക്കില്ലല്ലോ ഇവിടെയുള്ളവര്. എടാ കുറച്ചെങ്കിലും ഭാര്യയെ മനസ്സിലാക്കണം. മുത്തശ്ശ ഞാൻ അവളോട് ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അവൾ പോയപ്പോൾ അവളെ ഞാനല്ലേ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നത്, പിന്നെ ഞാൻ അവളോട് ദേഷ്യപ്പെടുവോ? അവൾ പോയി വന്നതിന് ശേഷം അവളോട് ഞാൻ മയത്തിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഹ, എടാ എന്തൊക്കെ മയത്തിൽ സംസാരിച്ചാലും ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനെ മനസ്സിലാകണം, ഒരു ഭർത്താവിന് ഒരു ഭാര്യയെ മനസ്സിലാകണം. അവർ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിലേ ഒരു കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെ ഏത് നേരവും തമ്മിൽ തല്ലിയും പ്രശ്നങ്ങളും ഉണ്ടാക്കി നിന്നാ എവിടെ നാടാ സമാധാനം കിട്ടുന്നേ? മുത്തശ്ശൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എടാ നയനമോള് നമുക്ക് വേണ്ടി നേടിത്തന്നത് വലിയൊരു കോടിയുടെ ബിസിനസ്സാ, അതൊക്കെ നീ മനസ്സിലാക്കണം. നമ്മുടെ കമ്പനി ഉയരങ്ങളിലേക്ക് എത്തുന്ന എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നയനമോളുടെ കഴിവുണ്ട്. അതിന് ഞാൻ അവളെ കുറ്റം പറഞ്ഞില്ലല്ലോ മുത്തശ്ശ. അതിന് വേണ്ടുന്ന എല്ലാ പ്രതിഫലവും ഞാൻ അവൾക്ക് കൊടുക്കാൻ തയ്യാറാ. അവളെ എം ഡി ആക്കാനും ഞാൻ തയ്യാറാ.
പക്ഷേ അവള് അവൾക്ക് സമ്മതം അല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശ? ആ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റണമെന്നുള്ളത് ഞാൻ പറഞ്ഞത് എന്നോടാ. എടാ, ഭാര്യയെ സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കണം, അല്ലാതെ അവളെ ഏത് നേരം കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. അമ്മയോടുള്ള നിന്റെ സ്നേഹം കൂടിയതുകൊണ്ടാ നിന്റെ ഭാര്യയെ നീ തള്ളി പറയുന്നത്. നയനമോൾ ഈ വീട്ടുകാർ വീട്ടിലുള്ളവർക്ക് വേണ്ടി എന്തോരം ഓടുന്നുണ്ടടാ, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഏ ഈ കുടുംബത്തിലെ നയനമോളുണ്ടെങ്കിലേ ഒരാൾക്കും ഒന്നും അറിയണ്ട. നയനമോളില്ലാത്ത രണ്ട് ദിവസം ഇവിടെയുള്ളവരെങ്ങനെയാ കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ശരി, നീ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഇവിടെ നയന വരുന്നതിന് മുമ്പ് എല്ലാവരും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നയന വരുന്നതിന് മുമ്പുള്ള ജീവിതമായിരുന്നോ ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ജീവിതമാണോ നല്ലതെന്ന് നീ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. നിനക്കൊരു ഭാര്യ വേണമെങ്കിൽ നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കണം, പൊന്നു പോലെ നോക്കണം. അല്ലാതെ അവളെ ഏത് നേരവും ശകാരിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. മനസ്സിലായോ? എടാ, ഒരു പെൺകുട്ടിക്ക് അവൾ അവരുടേതായ വിഷമങ്ങളുണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ഒരു കുടുംബത്തെ അവൾ പൊന്നു പോലെ നോക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ ഉള്ളം കൈ കൊണ്ട് നടക്കണം. അല്ലാതെ ഇങ്ങനെ ഏത് നേരവും അമ്മയ്ക്ക് വേണ്ടി അവളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നാലേ ചിലപ്പോൾ നിനക്ക് നിനക്ക് കിട്ടിയ നല്ല ഭാര്യ നിന്നെ വിട്ട് പോകും. അവസാനം നിനക്കൊരു കല്യാണം കഴിക്കണം തോന്നിയാൽ ചിലപ്പോൾ കിട്ടാൻ പോകുന്നതേ ഒരിക്കലും സമാധാനം തരാത്ത ഒരുത്തിയായിരിക്കും. മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി മുത്തശ്ശനും ആദർശിനെ പൊളിച്ചെടുക്കുക. ആ എന്തായാലും നിന്റെ അമ്മയ്ക്ക് ഇത്തിരി ഇത് കൂടുതലാണ് നയനയോട്. സാരമില്ല, നിന്റെ അമ്മ കാണിക്കുന്നത് ഓക്കെ സമ്മതിച്ചു. പക്ഷെ നീ എന്തിനാടാ അവളോട് ഇങ്ങനെ കാണിക്കുന്നത്? നയനമോൾ എന്ത് തെറ്റാടാ നമ്മളോട് ചെയ്തത്? അവളൊരു പാവം പെൺകുട്ടി ആയതുകൊണ്ടാ എല്ലാം ക്ഷമിക്കുന്നത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്താലേ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിനക്കും ലോകം അറിയുന്നതല്ലേ. അതുകൊണ്ട് മോള് മോള് നയനമോളായതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴേ നിന്നെയൊക്കെ നിന്നെ നിന്റെ അമ്മയൊക്കെ എടുത്ത് അകത്തിടാനുള്ള വഴി അവൾ ഒപ്പിച്ചേനെ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആദർശിന് ഭയങ്കര സങ്കടമായി. ശരി ശരിയാ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ അവളെ മനഃപൂർവ്വം തള്ളി പറയുക. അവള് ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട്. ഏ ആനന്ദപുരി മൂർത്തീസ് ജ്വല്ലറിക്ക് ജ്വല്ലറിക്ക് വേണ്ടി അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ടും എന്നിട്ടും അവളെ ഒന്ന് മനസ്സിലാക്കാനോ അവളെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനോ അവളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം ദേവയാനിയെയും ജലജയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവൾ നോക്കി എന്ത് തൻ്റെ ഇടത്തോടു കൂടിയാ ഇറങ്ങിപ്പോയെന്ന്. നമ്മളിവിടെ ഇരിക്കുന്നത് പോലും മൈൻഡ് ചെയ്യാതെ ഇറങ്ങിപ്പോയിരിക്കുന്ന ഏട്ടത്തി, അതിനവൾക്ക് നല്ലൊരു മറുപടി കൊടുക്കണ്ടേ? ഹ, അവളെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. തോന്നുമ്പോ ഇറങ്ങിപ്പോകാനും തോന്നുമ്പോ കയറി വരാനും ഇതെന്താ സത്രമാണോ ഏട്ടത്തി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജലജ ദേവയാനിയെ എരിപിരി കയറ്റുക, ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ. ഈ സമയം ദേവയാനിയാണെങ്കിൽ ഹും ഞാനിവിടെ ഇരിക്കുമ്പോൾ അവള് എന്നോട് പോലും ഒരു വാക്ക് പറയാതെ പോയിരിക്കുന്നു. അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്, പിന്നാലെ തന്നെ കൊടുക്കുന്നുണ്ട്. അവളിങ്ങ് വരട്ടെ, ഞാൻ അവളെ പൊളിച്ചെടുക്കുന്നുണ്ട്. അത് കേട്ടതും ജലജയ്ക്ക് സന്തോഷമായി. ഹാവു, എങ്ങനെയെങ്കിലും അമ്മായിയമ്മയും മരുമകളും കൂടെ ഒന്ന് അടിയിടണം, അത് കഴിഞ്ഞ് അമ്മയും മോനും തമ്മിൽ അടിയിടണം, എന്നിട്ട് എല്ലാം ഇവിടുന്ന് തമ്മി തല്ലി പിരിയണം, അതിനുശേഷം ഞാനും എൻ്റെ മക്കളും ഇവിടെ സുഖമായിട്ട് റാണിയെ പോലെ വാഴും എന്നും അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ആദർശ് വരിക. അപ്പൊ ദേവയാനി, ഡാ അവൾ എവിടെയാടാ പോയത്? ആ എനിക്കെങ്ങനെ അറിയാം. എടാ നിനക്ക് ബുദ്ധിയുണ്ടോ? ഏ കുറച്ചെങ്കിലും നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നീ ഇങ്ങനെ പറയോ? എടാ നിന്റെ ഭാര്യയല്ലേ അവള്, അവളെവിടേക്കെങ്കിലും പോകണമെങ്കിൽ നിനക്ക് നിന്നോട് പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ? ആരോടും പറയാതെ അവള് തന്നിഷ്ടത്തിന് നടക്കുന്നത് നീ കണ്ടില്ലേടാ? അവള് ചിലപ്പോൾ വല്ല കല്യാണിയെ മറ്റോ കാണാൻ പോയതായിരിക്കും. അത് വരും, വരുമ്പോ ചോദിക്കാലോ. വേണ്ട വേണ്ട, സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത നീയൊരു ആണാണോടാ എന്നൊക്കെ ചോദിക്കണതേ. അമ്മേ വെറുതെ എന്നോടൊന്നും പറയണ്ട. നയന നയന അവൾ അവൾ ചിലപ്പോൾ വീട്ടിൽ പോയതായിരിക്കാം, അവളുടെ കല്യാണ കൂട്ടുകാരിയെ കാണാൻ പോയതായിരിക്കാം. അതിനാ ഇത്രയും വലിയ കുറ്റം പറയണോ? അങ്ങനെ അവൾ വീട്ടിലേക്ക് പോകുന്നെങ്കിൽ അവിടെ തന്നെ ഇരിക്കട്ടെടാ. എന്തിനാ അവളെ കൂട്ടിക്കൊണ്ട് വരുന്നത്? നീയാണ് അവളെ പോയി വിളിച്ചോണ്ട് വന്നത്. അത് ഏട്ടത്തെ പറഞ്ഞത് ശരിയാ, അവൾ അവിടെ പോയി നിന്നാ ഇവനത് സഹിക്കില്ലല്ലോ എന്നൊക്കെ ജലജ. അത് കേട്ടതും ആദർശ്, ദേ അമ്മേ അവള് വന്നതുകൊണ്ടാ അമ്മയ്ക്ക് ഇത്തിരി സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റിയത്. അതുപോലെ തന്നെയാ അപ്പച്ചിയുടെ കാര്യം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്നാലും തന്നിഷ്ടത്തിന് തോന്നുമ്പോ പോകാനും വരാനും ഒക്കെ ഇതെന്താ വീടോ അതോ വേറെ വല്ലതോ എന്നൊക്കെ ചോദിക്കുക. ദേ അമ്മേ, അങ്ങനെ അവളെ കുറ്റം പറയണ്ട. അവളുടെ കഴിവ് കൊണ്ട് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി എന്തുമാത്രം ഉയർന്നിട്ടുണ്ടെന്ന് ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെയായാലും അവളുടെ കഴിവിനെ സമ്മതിക്കണം അമ്മേ. അതുകൊണ്ട് അത്രയും കഴിവുള്ള അവളെ ഒരിക്കലും അമ്മ കുറ്റം പറയരുത്. ഈ വീട്ടിന് വേണ്ടി അവൾ ചെയ്യുന്ന ഓരോ ജോലികളും നമുക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ അവൾക്ക് വേണ്ടി അവളൊന്നും അറിഞ്ഞ് ചെയ്യുന്നില്ല. ഒരാളുടെ മനസ്സിന് ചിലപ്പോൾ വിഷമം ഉണ്ടാവാം, സന്തോഷം ഉണ്ടാവാം എന്ന് കരുതി അതൊക്കെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയാണോ അമ്മേ? ചിലപ്പോൾ അവളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൾ പോയത്, പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. പോയതും ദേവയാനിയോട് ജലജ, കണ്ടോ ഏട്ടത്തി, അവൾക്ക് വേണ്ടി ഇപ്പോൾ ഏട്ടത്തിയോട് അവൻ നേരെ നോക്കി നിന്ന് സംസാരിക്കാനായി, അതുകൊണ്ടാ പറഞ്ഞത്, അവളെല്ലാവരെയും കയ്യിലെടുത്തു. ഇനി ഏട്ടത്തി നോക്കിക്കോ, അവനെ ഒരു ധാരണയുണ്ട്, ആ അവൾ പോയി കഴിഞ്ഞാൽ അവൻ പോയി വിളിച്ചോണ്ട് വരുമെന്ന്. ആ ധാരണയിലാണ് അവൾ പോകുന്നത്. ഓരോ ദിവസം അവൾ ഇറങ്ങി പോകുമ്പോഴും ദാ തിരിച്ച് വിളിച്ചോണ്ട് വന്നാലേ ഇതുപോലെ അവൾ അഹങ്കാരം കാണിക്കും. രണ്ട് മരുമക്കൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണം, എന്നിട്ട് അനാമിക ഇങ്ങോട്ട് കയറി വരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സോറി ദേവയാനിയെ ദേഷ്യപ്പെടുത്തിയിട്ട് അങ്ങ് പോവുക. ദേവയാനിയപ്പോൾ ആലോചിക്കുകയാണ്, അതെ ആദർശ് മാറിപ്പോയി, ഒരുപാട് മാറിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.